തൃശൂർ പീച്ചിയിൽ ഉൾവനത്തിൽ വെച്ച് കാട്ടാനാക്രമണത്തിൽ കൊല്ലപ്പെട്ട താമര വെള്ളച്ചാൽ ഊരിലെ പ്രഭാകരന്റെ മൃതദേഹം പുഴ വഴി കരയിലെത്തിച്ചു. ഇന്നലെ വൈകിട്ട് വനവിഭവങ്ങൾ ശേഖരിക്കാൻ കാട്ടിൽ പോയ പ്രഭാകരനെ കാട്ടാന ആക്രമിക്കുകയായിരുന്നു. ആനയുടെ ആക്രമണത്തിൽ നിന്ന് അത്ഭുതകരമായി രക്ഷപ്പെട്ട മകനും മരുമകനുമാണ് മരണവിവരം പുറത്തറിയിച്ചത്.
പീച്ചി റേഞ്ചിന് കീഴിലെ അമ്പഴച്ചാൽ വനമേഖലയിൽ വച്ചാണ് ഇന്നലെ രാത്രിയോടെ ആക്രമണമുണ്ടായത്. വനവിഭവങ്ങൾ ശേഖരിച്ച് രാത്രി തങ്ങാൻ സ്ഥലം അന്വേഷിക്കുമ്പോഴാണ് ആനയുടെ മുന്നിൽപ്പെട്ടത്. മകൻ മണികണ്ഠനും മരുമകൻ ലിജോയും ഓടി രക്ഷപ്പെട്ടെങ്കിലും വലിയ ചാക്ക് കയ്യിലുള്ളതിനാൽ പ്രഭാകരന് ഓടി രക്ഷപ്പെടാൻ സാധിച്ചില്ല.
രാവിലെ ചീനിക്കായ അതേ വനവിഭവം ശേഖരിക്കാൻ പോയതാണ്. അപ്പോൾ ആനയുടെ മുന്നിൽ പോയി പെട്ടതാണ്. ആന വന്ന് കണ്ടില്ല ചീനിക്ക പറക്കണതിൻ്റെ ഇടയിൽ. അങ്ങനെ ആന അടിച്ച് ഇടുക ചെയ്തെന്ന് പറഞ്ഞ.
എങ്ങനെയാണ് നിങ്ങൾ അറിയുന്നത്?
മോനാണ് ആദ്യം ഓടി വന്നിട്ട് എൻ്റെ വീട്ടിലേക്കാണ് വന്നത്. എന്നിട്ട് എൻ്റെ ഹസ്ബൻഡിനെ ചോദിച്ചത്, അമ്മായി മാമൻ എവിടെയാണെന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു മാമൻ ഇവിടെ ഇല്ല, ഹോസ്പിറ്റലിൽ പോയേക്കാന്ന് പറഞ്ഞു. അപ്പോൾ എന്താടാന്ന് ചോദിച്ചപ്പോൾ ഇവന് ഭയങ്കര വിഷമം. അപ്പോൾ എന്താ കാര്യം പറയുന്നേന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞു മാ അമ്മായി ഇനി എനിക്ക് അച്ഛനില്ലയെന്ന്. അപ്പോൾ എന്താ കാര്യം പറയുമെന്ന് പറഞ്ഞപ്പോഴാണ് പറഞ്ഞത് എൻ്റെ അച്ഛൻ ആന അടിച്ചു കൊന്നു എന്ന് പറഞ്ഞു. പിന്നെ എനിക്ക് ഞാൻ അത് കേട്ടുമ്പോൾ ആകെ ടെൻഷനായി. പിന്നെ ഇവൻ എൻ്റെ കയ്യിൽ നിന്ന് കുതറി ഓടി.
കാട്ടാനയുടെ ആക്രമണത്തിൽ ഗുരുതരമായി പരിക്കേറ്റ പ്രഭാകരനെ വനത്തിന് പുറത്തെത്തിക്കാൻ ഒപ്പമുള്ളവർ ശ്രമിച്ചിരുന്നെങ്കിലും ഇതിനിടെ ജീവൻ നഷ്ടമായി. രാവിലെ മകനും മരുമകനും തിരിച്ചെത്തിയാണ് മരണവിവരം അറിയിച്ചത്. തുടർന്ന് വനവകുപ്പ് സംഘം കാട്ടിലേക്ക് തിരിച്ചു. ഏറെ പരിശോധനകൾക്ക് ശേഷമാണ് മൃതദേഹം കണ്ടെത്താനായത്. മൃതദേഹം കാട് വഴി എത്തിക്കുക ശ്രമകരമാകുമെന്ന് മനസ്സിലാക്കിയതിന്റെ പശ്ചാത്തലത്തിൽ പുഴ കടത്തി ബോട്ടിലാണ് മൃതദേഹം പീച്ചി ഐ ബിയിലേക്ക് എത്തിച്ചത്. പോസ്റ്റ്മോർട്ടം നടപടികൾക്ക് ശേഷം നാളെ മൃതദേഹം വീട്ടിലെത്തിക്കും. ജനം, തൃശൂർ.